താലിബാൻ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്നു, ഇനിയും പാകിസ്ഥാൻ ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്. അങ്ങനെ പരീക്ഷിക്കുവാൻ നിങ്ങൾ ശ്രമിച്ചാൽ വേണ്ടി വന്നാൽ യുവാക്കളും വൃദ്ധരുമടക്കം നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യും. പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ഭീകരന്മാരുമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യുന്നതല്ല, അതിന് പകരം അഫ്ഗാനുമായിട്ട് താലിബാനുമായിട്ട് നടക്കുന്ന യുദ്ധം വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇപ്പൊ ഇവിടെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഇസ്താംബുളിൽ ഏറ്റവും അവസാനമായി നടന്ന സമാധാന ചർച്ചകളുണ്ടായിരുന്നു. വെടിനിർത്താൻ വേണ്ടിയിട്ട് നടത്തിയ സമാധാന ചർച്ചകൾ. ആ ചർച്ചകൾ അവസാനം സ്തംഭിച്ചു പോയിരിക്കുന്നു, പരാജയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചർച്ചകൾ പരാജയപ്പെട്ടതിന് കാരണമെന്ന് പറയപ്പെടുന്നത് പാകിസ്ഥാന്റെ നിസ്സഹകരണ നിലപാടാണ്. അത്തരത്തിലുള്ള നിസ്സഹകരണ നിലപാടുകൾ കാരണമാണ് ഈ ചർച്ച പരാജയപ്പെട്ടതെന്ന് ആരോപിച്ചുകൊണ്ട് ഇസ്ലാമിക് എമിറേറ്റ്സ് ഓഫ് അഫ്ഗാനിസ്ഥാൻ, അതായത് താലിബാൻ ശക്തമായിട്ടുള്ള പ്രസ്താവനകൾ പുറത്തിറക്കിയിരിക്കുകയാണ്. തുർക്കിയുടെയും ഖത്തറിന്റെയും ഒക്കെ മധ്യസ്ഥ ശ്രമങ്ങൾ ഉണ്ടായിട്ട് പോലും പാകിസ്ഥാൻ ഈ വിഷയത്തെ ഗൗരവമായി സമീപിക്കുന്നില്ല എന്നുള്ളതാണ് താലിബാന്റെ ആരോപണമെന്ന് പറയപ്പെടുന്നത്. താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ താലിബാന്റെ കരയുദ്ധത്തെ തകർത്തെറിയുവാനോ പ്രതിരോധിക്കുവാനോ ആകാതെ പാകിസ്ഥാന്റെ അസീം മുനീറിന്റെ പട തിരിഞ്ഞോടുന്ന സമയമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അസീം മുനീറിന്റെ പട്ടാള പ്രതിരോധത്തിനൊരിക്കലും താലിബാനെ തകർക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ താലിബാനെ തകർക്കാൻ നടത്തിയ ശ്രമങ്ങളെന്ന് പറയപ്പെടുന്നത് വ്യോമാക്രമണത്തിലൂടെ. ആ വ്യോമാക്രമണങ്ങൾ താലിബാന്റെ പലയിടങ്ങളിലും വലിയ ആക്രമണങ്ങൾ ഉണ്ടാക്കാനുള്ള കുരുക്കുകൾ ഉണ്ടാക്കിയിട്ടു. അവിടെ ചെറിയ ചെറിയ ക്ഷതങ്ങൾ താലിബാന് സംഭവിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഖത്തറും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ ഒരു മധ്യസ്ഥ ശ്രമം നടത്തി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇസ്താംബുളിൽ വെച്ച് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും നടന്ന ചർച്ചകൾ പോലും അതിനു വേണ്ടിയിട്ടുണ്ടാക്കിയെടുത്തതായിരുന്നു. പക്ഷേ പാകിസ്ഥാന്റെ നിസ്സഹകരണം കാരണം അത് നടന്നില്ല. ആ സമാധാന ചർച്ച പരാജയപ്പെട്ടു. നവംബർ 8-ന്, അതായത് കഴിഞ്ഞ ദിവസം, സബീഹുല്ല മുജാഹിദ് പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നൊരു കാര്യം, താലിബാൻ സർക്കാർ എന്ന് പറയപ്പെടുന്ന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ച തുർക്കിക്കും ഖത്തറിനും നന്ദി അറിയിച്ചുകൊണ്ടാണ് പറയുന്നത്. നവംബർ 6, 7 തീയതികളിൽ ചർച്ചകൾ സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് അഫ്ഗാൻ പ്രതിനിധികൾ പങ്കെടുത്തത് എന്നും പാകിസ്ഥാൻ വിഷയത്തെ ഗൗരവമായി സമീപിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായും അറിയുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ ചർച്ച പൂർണ്ണ വിജയമാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരിക്കൽ കൂടി അവിവേകവും നിസ്സഹകരണപരവുമായിട്ടുള്ള മനോഭാവം കാണിച്ചു എന്നുള്ളതാണ്. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും മുഴുവനായിട്ടും അഫ്ഗാൻ സർക്കാരിന്റെ അല്ലെങ്കിൽ അഫ്ഗാൻ സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കുവാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അതേസമയം അഫ്ഗാന്റെ സുരക്ഷയുടെയോ സ്വയം സുരക്ഷയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ഇവർ തയ്യാറായില്ല എന്നതുകൂടി താലിബാൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാനെതിരെ ശക്തമായിട്ടുള്ള ആരോപണമാണ് താലിബാൻ ഉന്നയിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് എന്ന് പറയപ്പെടുന്നത് മറ്റൊരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നുള്ള നിലപാട് താലിബാൻ അത് തത്വപരമായിട്ടുള്ള നിലപാട് എന്ന് തന്നെയാണ് താലിബാൻ ആവർത്തിച്ചു വ്യക്തമാക്കുന്നത്. അതുപോലെ തങ്ങളുടെ പരമാധികാരത്തിനും സ്വാതന്ത്ര്യത്തിനുമെതിരായിട്ട് പ്രവർത്തിക്കുവാൻ ഒരു വിദേശ രാജ്യത്തെയും അനുവദിക്കില്ല എന്നുകൂടി താലിബാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾ പുറന്തള്ളാനുള്ള നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ നിരന്തരമായിട്ടുള്ള അവരുടെ ശ്രമങ്ങൾ, അവരുടെ നിരന്തരമായിട്ടുള്ള അത്തരത്തിലുള്ള ശ്രമങ്ങളിലും യഥാർത്ഥ പ്രാദേശിക സ്ഥിരത ഉറപ്പുവരുത്തുവാൻ മടിക്കുന്നു പാകിസ്ഥാൻ എന്നുകൂടി പറയുകയാണ്. അതിന് തങ്ങൾക്ക് കടുത്ത നിരാശയുണ്ട് എന്നുള്ളതാണ് താലിബാന്റെ വാദം. താലിബാന്റെ ആരോപണങ്ങളോട് ഒരിക്കലും പ്രതികരിക്കുവാൻ പോലും പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. TTP എന്ന് പറയപ്പെടുന്ന, അതായത് തഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ പ്രശ്നം പുതിയതല്ല എന്നും ഈ പ്രശ്നമെന്ന് പറയപ്പെടുന്നത് ഇസ്ലാമിക് എമിറേറ്റ്സ് അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായതല്ല എന്നും 2002 മുതൽ നിലനിൽക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ സബീഹുല്ല മുജാഹിദ് പറയുന്നത്. അവിടെയാണ് ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ച തഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയപ്പെടുന്ന സംഘടനയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകൾക്ക് താലിബാൻ സൗകര്യമൊരുക്കുകയും ആ പ്രക്രിയ വലിയ ഒരളവിൽ വിജയമാവുകയും ചെയ്തിരുന്നു. എന്നാൽ പാകിസ്ഥാൻ സൈന്യത്തിലെ ചില വിഭാഗങ്ങൾ ഇത് അട്ടിമറിച്ചതായും അഫ്ഗാനിസ്ഥാനിൽ ഒരു പരമാധികാര ശക്തി നിലനിൽക്കുന്നതിനെ അവർ ഇഷ്ടപ്പെടുന്നില്ല, പാകിസ്ഥാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് മുജാഹിദുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ അവരുടെ താലിബാന്റെ വാദം വളരെ കൃത്യമായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ ചർച്ചകളെന്ന് പറയപ്പെടുന്ന ഒരു സമാധാനപരമായ രീതിയിൽ യുദ്ധമില്ലാതെ അവസാനിക്കട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ. പക്ഷെ അത് ആ ചർച്ചകൾക്ക് ഫലമില്ലാത്ത ഒരു അനിശ്ചിത ഘട്ടത്തിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് ഘട്ട ചർച്ചകൾ പൂർത്തിയായി കഴിയുമ്പോഴും ഒരു തരത്തിലും അങ്ങും ഇങ്ങും എത്താത്ത തരത്തിലേക്ക് എത്തപ്പെടുന്നു. ചർച്ചകൾ പൂർണ്ണ പരാജയമാകുന്നു. ഇനി നാലാം ഘട്ടം ചർച്ചകൾക്ക് ഇതുവരെയും പദ്ധതിയില്ല. പക്ഷെ അങ്ങനൊരു പദ്ധതി ഉണ്ടാക്കിയെടുക്കുന്നതിന് പാകിസ്ഥാൻ തയ്യാറാണോ എന്നറിയില്ല. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടക്കം പറയുന്ന കാര്യങ്ങൾ മൂന്ന് ഘട്ടങ്ങൾ അവസാനിച്ചു, നാലാം ഘട്ടത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. ഇതേ സമയത്തിലാണ് അഫ്ഗാനിസ്ഥാന്റെ ട്രൈബ്സ്, ബോർഡേഴ്സ്, ട്രൈബൽ അഫയേഴ്സ് മന്ത്രി നൂറുള്ള നൂറി പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർക്ക് ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം ഇത്രയേ ഉള്ളൂ, അഫ്ഗാനികളുടെ ക്ഷമ നിങ്ങൾ പരീക്ഷിക്കരുത്. യുദ്ധമുണ്ടായാൽ അഫ്ഗാനിസ്ഥാനിലെ മുതിർന്നവരും യുവാക്കളും അടക്കം പോരാടാൻ തയ്യാറാണ് എന്നും അവർ ആ പോരാട്ടത്തിൽ ഭാഗവാക്കാകുമെന്നും മുന്നറിയിപ്പ് നൽകുകയാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാൻ കരുതിയിരിക്കുക, താലിബാനെതിരെ നിങ്ങൾ അനക്കുന്ന ഓരോ ചെറുവിരലും ബൂമറാങ്ങായി തീരാൻ പോകുന്നു, മാറാൻ പോകുന്നു. യുദ്ധം തുടങ്ങിയാൽ താലിബാനിലെ വൃദ്ധരടക്കം നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുമെന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പാണ് താലിബാൻ വക്താക്കൾ നൽകുന്നത്. ഇതും മനസ്സിലാക്കാതെ മുന്നോട്ട് പോകാനാണ് പാകിസ്ഥാന്റെ ശ്രമമെങ്കിൽ ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ചിലപ്പോൾ പാകിസ്ഥാൻ ഉണ്ടായെന്ന് വരില്ല. ഒരു ഭാഗത്ത് ഇന്ത്യ, ശക്തരായ ഇന്ത്യ, മറുഭാഗത്ത് ശക്തി തെളിയിക്കുന്ന താലിബാൻ. ഇവർക്കിടയിൽ പാകിസ്ഥാൻ എന്ന് പറയപ്പെടുന്ന ഇപ്പോൾ ദാ അവിടെ പട്ടാള അതിക്രമം വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് എത്ര നാൾ ഈ രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ്. സൈനിക ശേഷിയിലേറെ മുൻപിലുള്ള ഇന്ത്യയോട് പ്രതിരോധിക്കാൻ പോലുമാകാതെ തകർന്ന് തരിപ്പണമായ പാകിസ്ഥാൻ കരസേനാ യുദ്ധത്തിൽ സകല തന്ത്രങ്ങളും പ്രയോഗിക്കുന്ന താലിബാനോട് ഏറ്റുമുട്ടാൻ കഴിയാതെ തിരിഞ്ഞോടുന്ന, പിന്തിരിഞ്ഞോടുന്ന അസീം മുനീറിനെ കാണേണ്ടി വരുന്ന ഗതികേടിലാണ് പാകിസ്ഥാൻ ജനത. അങ്ങനെയുള്ള പാകിസ്ഥാൻ ജനതയും പാകിസ്ഥാൻ എന്ന് പറയപ്പെടുന്ന രാജ്യത്തെയും തച്ചു തകർക്കാൻ പോരുന്ന ശേഷി താലിബാൻ ഉണ്ട് എന്നാണ് താലിബാൻ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ ആബാലവൃദ്ധ, അതായത് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധന്മാരടക്കമുള്ളവർ യുദ്ധത്തിന് തയ്യാറായി എത്തും. ആബാലവൃദ്ധ ജനങ്ങളും ഈ യുദ്ധത്തിൽ പങ്കാളികളാകും. പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യാക്രമണങ്ങൾക്ക് മുതിർന്നാൽ, ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാര ബുദ്ധിയോടുകൂടി പ്രതികരിക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ഇവരെ ക്ഷമ പരിശോധിക്കാൻ നിന്നാൽ വളരെ കൃത്യമായ മറുപടി നൽകുകയാണ് നിങ്ങൾ ഉണ്ടാകില്ല. പാകിസ്ഥാൻ എന്ന് പറയപ്പെടുന്ന രാജ്യം ചരിത്രത്തിന്റെ ഭാഗമാകുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ താലിബാൻ നൽകുന്നത്. ഇസ്താംബുളിൽ നടന്ന ചർച്ചകളെന്ന് പറയപ്പെടുന്നത് സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി നടത്തിയതാണ്. പക്ഷേ ഈ പാകിസ്ഥാന്റെ ഈ കപടത, ആ കപടത വെളിപ്പെടുത്തുകയും അവിശ്വാസം വർദ്ധിപ്പിക്കുകയുമാണ് സത്യത്തിൽ ഇസ്താംബുൾ ചർച്ചകൾ കൊണ്ട് നേട്ടമായത്, അല്ലെങ്കിൽ നേടാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതിർത്തിയുടെ പല ഭാഗങ്ങളിലും ഇപ്പോഴും വെടിയൊച്ചകൾ കേൾക്കുകയാണ്. പക്ഷേ അപ്പോഴും പറയുന്നത് അതിർത്തികളിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നാണ്. പക്ഷെ അവിടെ പാകിസ്ഥാൻ പലപ്പോഴും വീണ്ടും വീണ്ടും പ്രകോപനമില്ലാത്ത ആക്രമണം നടത്തുവാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് താലിബാൻ പറയുന്നത്. കാരണം ഈ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്ന തരത്തിലുള്ള ചില ആക്രമണ പദ്ധതികൾ പാകിസ്ഥാൻ നടപ്പിലാക്കാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലവട്ടം മാറ്റി നിർത്തപ്പെട്ടതാണ് അഫ്ഗാനിസ്ഥാനെയും, ക്ഷമിക്കണം, പാകിസ്ഥാനെയും ഒപ്പം തന്നെ പാകിസ്ഥാന്റെ നേതാവായിട്ടുള്ള അസീം മുനീറിനെയും. പക്ഷേ ഇനിയൊരു യുദ്ധത്തിനുള്ള സാധ്യത ഉണ്ടായാൽ, ഇനിയൊരു യുദ്ധത്തിലേക്ക് താലിബാൻ വീണ്ടും വന്നാൽ, ഇപ്പോഴത്തെ ഈ അതിർത്തിയിലെ യുദ്ധം നിർത്തിവെക്കലുണ്ടല്ലോ, അതൊക്കെ മാറ്റി ഒരു യുദ്ധത്തിലേക്ക് കൂടി താലിബാൻ മുന്നോട്ട് വരികയാണെങ്കിൽ പാകിസ്ഥാനും പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ നേതാവ് സൈനിക നേതാവ് അസീം മുനീറും കൊല്ലപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അസീം മുനീറിന്റെ അവസാന പോരാട്ടമായിരിക്കും ഇനി താലിബാനോടുള്ളത് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയൊരു യുദ്ധത്തിനുള്ള ശേഷിയോ ഇനിയൊരു യുദ്ധം കഴിഞ്ഞിട്ട് പാകിസ്ഥാനോ ഇനി ഉണ്ടാകില്ല എന്നുള്ളതാണ്. അത്രത്തോളം താലിബാൻ അടക്കമുള്ള അഫ്ഗാൻ അടക്കമുള്ള രാജ്യത്തിന്റെ മാനുഷികമായ പരിഗണന പോലും നൽകാതെ അവർക്കെതിരെ പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെതിരെ വളരെ കൃത്യമായി പ്രതികരിക്കുവാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സംഘർഷ സാധ്യതകൾ ഇല്ലാതാക്കുവാൻ ഇസ്താംബുളിൽ നടത്തിയ സമാധാന ചർച്ചകളടക്കം പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇനിയൊരു സമാധാന ചർച്ചയുടെ ആവശ്യമില്ല. നാലാം ഘട്ട ചർച്ചകൾക്ക് വേദിയൊരുക്കാതെ പകരം ഇനിയൊരു യുദ്ധത്തിന് പാകിസ്ഥാൻ ഇറങ്ങി പുറപ്പെട്ടാൽ തച്ചു തകർക്കും എന്ന് തന്നെയാണ് താലിബാന്റെ വാദം. അതുകൊണ്ട് പാകിസ്ഥാൻ പ്രകോപിപ്പിക്കാതെ മര്യാദയ്ക്ക് നിന്നാൽ ഒരു രാജ്യമായി കുറച്ചുനാൾ കൂടി നിങ്ങൾക്ക് ഈ രാജ്യത്ത്, ലോകത്ത് ജീവിക്കാം. ഇല്ലെങ്കിൽ ഇനിയൊരു യുദ്ധത്തിന് വേണ്ടി നിങ്ങൾ കോപ്പ് കൂട്ടിയാൽ താലിബാൻ തന്നെ നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ വെന്ത് വെണ്ണീറാകുന്നത് നിരപരാധികളായിട്ടുള്ള പാകിസ്ഥാനികളായിരിക്കും. ഒപ്പം തന്നെ അസീം മുനീർ എന്ന് പറയപ്പെടുന്ന ഈ യുദ്ധവെറിയനായ ആ മനുഷ്യനും കൂടി ഇതിനകത്ത് വെന്ത് വെണ്ണീറാകും.